ഹലോ ഗായ്സ്, നമുക്കിന്ന് tescoയിൽ പോയിട്ടൊരു കുപ്പി എടുക്കാം. ഈ കാണുന്നതാണ് അർജുൻ ചേട്ടൻ. ആളെന്നെ കണ്ടപ്പോഴേ പറഞ്ഞു, എന്റെ പൊന്നു മോളെ, എന്റെ വീഡിയോസ് ഒന്നും എടുക്കല്ലേന്ന്. പിന്നെ ഇതൊക്കെ ഓരോരുത്തരുടെ ഒരു ഇൻട്രസ്റ്റ് അല്ലേ. ആഹാ, അങ്ങനെ നമ്മൾ ബീവറേജ് സെക്ഷനിലെത്തി. യു കെയിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ആർക്കും വന്ന് കുപ്പി എടുത്തിട്ട് പോവാം. എടുത്തിട്ട് പോണ കൂട്ടത്തിൽ ബില്ലും കൂടെ പേ ചെയ്യണേ. നമ്മുടെ നാട്ടിലെ പോലെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ഇവിടെ മദ്യത്തിന്റെ പല വെറൈറ്റീസ് ഉണ്ട്. Red Label, Black Label, Blue Label, അതേപോലെ Jack Daniels, J D Fire, J D Apple, J D Honey, പിന്നെ ഗ്ലെൻഫിഡിച്ച്, അതിലും വെറൈറ്റീസ്. ഇത് കൂടാതെ തന്നെ പലതരത്തിലുള്ള ആൽക്കഹോൾസ് ഇവിടെ അവൈലബിൾ ആണ്. മദ്യത്തിന്റെ കൂടെ തന്നെ പച്ച, മഞ്ഞ, നീല ഡിഫറെൻറ്റ് കളേഴ്സ് ഓഫ് വൈൻസും അവൈലബിൾ ആണ്. സോ നമുക്കിന്ന് ഈ കാണുന്ന bushmill ഇവനെ അങ്ങ് പൊക്കാം. ഗൈസ്, നിങ്ങളെല്ലാവരും എങ്ങനാ, രണ്ടെണ്ണം അടിക്കണ കൂട്ടത്തിലാണോ? ഇത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നത്. അതാരാന്നുള്ളത് ഞാൻ വഴിയേ കാണിച്ചു തരാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do subscribe. By.